നമസ്കാരം. ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് കയറരുതെന്ന് മേൽശാന്തി. ഷർട്ടിട്ട് കയറാനാണ് തീരുമാനമെന്ന് SNDP. Ranni Perunad Kakkad Koyikkal Shri Dharmasastha ക്ഷേത്രത്തിലാണ് സംഭവം. ദേവസ്വം ബോർഡിന്റെ ജാതി വിവേചനത്തിനെതിരെ ഭക്തർ ഷർട്ട് ധരിച്ചു കയറിയാണ് പ്രതിഷേധിച്ചത്. എല്ലാ ക്ഷേത്രങ്ങളിലും ഷർട്ട് ധരിച്ചു കയറാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം നടത്തിയത്. സ്ത്രീകൾ മുടി അഴിച്ചിട്ടും പുരുഷന്മാർ ഷർട്ട്, ബനിയൻ, കൈലി എന്നിവ ധരിച്ചും ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത് എന്ന ബോർഡ് ക്ഷേത്രത്തിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ക്ഷേത്രം നിലനിൽക്കുന്ന പഞ്ചായത്തായ പെരുന്നാട്, നാറാണമൂഴി പഞ്ചായത്തുകൾ, സമീപ പഞ്ചായത്തുകൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള SNDP ശാഖകളിലെ ഭക്തരാണ് ഷർട്ടിട്ട് ക്ഷേത്രത്തിൽ പ്രവേശിച്ചത്. ശബരിമലയോളം പഴക്കമുള്ളതും പ്രാധാന്യമുള്ളതുമാണ് സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഈ ക്ഷേത്രം. ശബരിമലയിൽ തിരുവാഭരണം ചാർത്തി തിരുവാഭരണ ഘോഷയാത്ര മടങ്ങി വരുമ്പോൾ തിരുവാഭരണം വിഗ്രഹത്തിൽ ചാർത്തുന്ന ക്ഷേത്രങ്ങൾ ഒന്നുകൂടിയാണ് കക്കാട്ട് കോയിക്കൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഷർട്ട് ധരിച്ചു കയറരുതെന്ന് മേൽശാന്തി പറഞ്ഞെങ്കിലും അവർ പിന്മാറിയില്ല. എന്നാൽ തങ്ങൾ സമാധാനപരമായി പ്രാർത്ഥിക്കാൻ എത്തിയതാണെന്നും മറ്റു പ്രശ്നങ്ങളില്ലെന്നും ഷർട്ട് ധരിച്ചു കയറുക എന്നതാണ് തീരുമാനമെന്നും SNDP അംഗങ്ങൾ പറഞ്ഞു. കൂടൽ മാണിക്യം ക്ഷേത്രത്തിൽ ബാലു എന്ന യുവാവിനെ ക്ഷേത്ര ജോലികളിൽ നിന്ന് മാറ്റി നിർത്തി വിവേചനം കാട്ടിയ തന്ത്രിയുടെ പ്രവണതയ്ക്കെതിരെ തങ്ങൾക്ക് പ്രതിഷേധമുണ്ടെന്നും ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ച് കയറിയതെന്നും അംഗങ്ങൾ പറഞ്ഞു. RANNI താലൂക്കിൽ ഉൾപ്പെടുന്ന ശബരിമല ക്ഷേത്രത്തിൽ ഇതുവരെ പിന്നോക്കക്കാരനായ ഒരാളെ മേൽശാന്തിയായി നിയമിച്ചിട്ടില്ല. വരും ദിവസങ്ങളിൽ മറ്റു ശാഖകളെയും യൂണിയനുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രക്ഷോഭം ആരംഭിക്കുമെന്നും അവർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ വിഷയത്തിൽ സർക്കാരുമായി അഭിപ്രായ വ്യത്യാസമില്ലെന്നും ദേവസ്വം ബോർഡ് ഭാരവാഹികളോടും തന്ത്രിമാരോടുമാണ് തങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമെന്നും അവർ പ്രതികരിച്ചു. എല്ലാ ക്ഷേത്രങ്ങളിലും ഷർട്ട് ധരിച്ചു കയറാൻ അനുവദിക്കണമെന്നും SNDPയും ശിവഗിരി മഠവും മുൻപും ആവശ്യപ്പെട്ടിരുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.